Thanal Agro Farm and Nursery, Cheruvanchery.
CPM Panoor area സമ്മേളനത്തിന്റെ ഭാഗമായി റോഡിൽ കൊടിതോരണങ്ങൾ കെട്ടുകയായിരുന്ന നേതാക്കൾക്കും പ്രവർത്തകർക്കുമിടയിലേക്ക് നിയന്ത്രണം വിട്ട ബൈക്ക് പാഞ്ഞുകയറി 2 പേർക്ക് പരിക്കേറ്റു. മേലെ ചമ്പാട് കാർഗിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപത്തായിരുന്നു അപകടം. സിപിഎം ചമ്പാട് ലോക്കൽ കമ്മിറ്റി അംഗവും കാർഗിൽ ബ്രാഞ്ച് സെക്രട്ടറിയുമായ നസീർ ഇടവലത്ത്, ചമ്പാട് UP Nagar branch secretary Sajilesh എന്നിവർക്കാണ് പരിക്കേറ്റത്. ബുധനാഴ്ച രാത്രി 9:30-ഓടെയായിരുന്നു സംഭവം. ചമ്പാട് നടക്കുന്ന സിപിഎം പാനൂർ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി കൊടിതോരണങ്ങൾ കെട്ടുന്നവർക്കിടയിലേക്ക് പാനൂരിലേക്ക് വരികയായിരുന്ന KL 84 B 2071 number bike പാഞ്ഞു കയറുകയായിരുന്നു. നസീർ ഇടവലത്തിന് കാലിനും സജിലേഷിന് കാലിനും കൈക്കും പരിക്കേറ്റു.
9:30 മണിക്കാണ് നമ്മൾ ആ സൈഡിൽ കൂടി നമ്മൾ, ഞാൻ, അതുപോലെ തന്നെ പിന്നെ സജിലേഷ്, പിന്നെ അതുപോലെ തന്നെ സതീശൻ മാഷ്, നവാസ്, പിന്നെ അങ്ങനെ 5-10 ആളോളം ഡെക്കറേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാത്രി 9:30 മണിക്ക് വാഹനം, പിന്നെ ഒരു യൂണിക്കോൺ വണ്ടിയാണ് നമ്മൾ ഇടിച്ചു തെറിപ്പിച്ചത്. തെറിപ്പിച്ചെന്നാൽ മദ്യലഹരിയിലായിരുന്നു ഈ കക്ഷി. നമുക്കിപ്പോൾ പിന്നെ റോഡിന്റെ ഏറ്റവും സൈഡായ സ്ഥലം, പിന്നെ അങ്ങോട്ട് കടക്കാനുള്ള സ്ഥലമില്ല. ആ സൈഡിൽ നിന്ന് ഡെക്കറേഷൻ നടത്തുന്ന സമയത്താണ് ഇതിന്റെ ഇടയിലേക്ക് വണ്ടി ഓടിച്ച് കയറ്റിയത്.
സമീപത്ത് നിർത്തിയിട്ടിരുന്ന സജിലേഷിന്റെ KL 58 J 9669 number ബൈക്കിനും കേടുപാടുണ്ടായി. അപകടമുണ്ടായ ഉടൻ പരിക്കേറ്റ ബൈക്ക് യാത്രക്കാരൻ ബോധരഹിതനായി. വിവരമറിഞ്ഞ് പാനൂർ പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ഇയാളുടെ തലക്കും പരിക്കുണ്ട്. സമീപത്തുണ്ടായിരുന്നവർ തലനാരിഴയ്ക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അതേസമയം ബൈക്കിന്റെ നിയന്ത്രണം തെറ്റിച്ചുള്ള വരവ് പിന്നിലുള്ള വാഹനയാത്രക്കാർ മൊബൈലിൽ പകർത്തിയിരുന്നു. ഈ ദൃശ്യങ്ങളടക്കം പോലീസിന് കൈമാറിയിട്ടുണ്ട്. Gramika News, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.